അപ്പോൾ പാപ്പനെ കണ്ട് അത് കഴിഞ്ഞ് ഇനി നമ്മളൊരു കസിനുണ്ട്, കാക്കണ്ട്. എടാ Huraymila എന്ന് പറഞ്ഞ സ്ഥലമാണ്. Huraymila അങ്ങനെ എന്തോ ആണ്. ഏതായാലും ഇപ്പോൾ റിയാദിന്റെ വേറെ ഏതോ ഒരു ഏരിയ, ആടക്ക് പോകണം. ഇവിടുന്ന് ഇപ്പം ഇനി 400 കിലോമീറ്റർ ഇനി അങ്ങോട്ട് ഓടാനുണ്ട്. മിക്കവാറും രാത്രി ഒരു 10 മണിയൊക്കെ ആവുന്ന എനിക്ക് തോന്നുന്നത്. ഒരേ വിടൽ ഇവിടെയാണെങ്കിൽ 10 മണിയാകാൻ ചാൻസ് ഉണ്ട്. ഏതായാലും പോയോക്കട്ടെ. ഓക്കെ, ഇനിയൊക്കെ ആഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓന്റെ പണി ഇതേതാണെന്നൊക്കെ ചോദിച്ചോക്കാം. ഓക്കെ, ആ നേരെ ഇരുട്ടി തുടങ്ങിയിരിക്കണ്. നേരെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദവാദ്മി ഒന്നും എത്തിയില്ല. ഇനി ദവാദ്മി കഴിഞ്ഞ് അങ്ങനെ ഓടണം. അങ്ങനെ ഏകദേശം ആ ദവാദ്മി എത്തിക്കിന്. നേരെ 7 മണിയായി.
ഇനി അടുത്ത ടൗൺ എന്ന് പറഞ്ഞാൽ ശാക്ര എന്ന് പറഞ്ഞ സ്ഥലമാണ്. നേരെ ശാക്ര, ശാക്ര കഴിഞ്ഞ് Huraymila, അങ്ങനെയാണ് ഓടുന്നത്.
ശാക്ര എത്തി. ശാക്ര ശാക്ര. ഇനിയൊരു എത്ര കിലോമീറ്റർ? ഇനിയൊരു 110 കിലോമീറ്റർ കൂടെ എത്തിയാൽ Huraymila. ഫൈനലി 9:58 ഞാൻ Huraymila. ഓക്കെ, ഇനി ഇവിടുന്ന് വാവട്ടനെ കാണണം. ഓന് പീടികയിലുണ്ടോന്ന് അറിയില്ല, നോക്ക് നമ്മള്. ഏകദേശം അവന്റെ ഷോപ്പിന്റെ അടുത്ത് എത്തിക്കുന്നു കേട്ടോ. നോക്കട്ടെ, എനിക്ക് തോന്നുന്നു ഇതാണ്. അതാ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന പിക്കപ്പ്, ആ ഷോപ്പ് ഇതായി കാണുന്ന ഷോപ്പ്. ഇതാണ് ആ ചാൻസ്. ഇതന്നെയാണ് ഓന് ബുക്ക് സ്റ്റാളാണിത്. വേറെ ആരോ ഒന്ന് കട അടിക്കാനായിരിക്കുന്നു തോന്നുന്നു. എല്ലാം തുടച്ച് വൃത്തിയാക്കണ്ടല്ലോ ഗ്ലാസ്സൊക്കെ. ഏതായാലും ഒന്ന് കയറി വെക്കാം, ഒരാളുണ്ടോ ഇല്ലേന്നറിയില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഒരു ചെക്ക് ഷർട്ട് ഇട്ട് ഒരുത്തനെ കാണുന്നുണ്ട്. ഓൻ തന്നെ ആനാ ചാൻസ്. നോക്കടോ വരുന്നുണ്ടോന്ന്. ഇല്ല, ഉള്ളിലെന്തോ പണിയില്ല. ഏതായാലും ഒന്ന് കയറി വെക്കാം.
ഏതായാലും പോയോക്കട്ടെ. ഇപ്പം ചാമ്പ് കിട്ടുമെന്ന് ഓർമ്മയില്ല, നോക്കട്ടെ. ഏതായാലും അതിന്റെ ഉള്ളിലുണ്ടോ നോക്കട്ടെ. ഇതിന്റെ ഉള്ളിലോ?
സാധനം കിടക്കുന്ന, ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? ഇതാ മോനെ, താടിയൊക്കെ നെരിക്കും എന്റെ കാട്ടൊക്കെ. ഏതാ മുതലെന്നറിയോ? ഇതാ ഇതിന്റെ ഗ്രൂപ്പിലല്ല എല്ലാത്തിലും. ഇത് ചാനലിലായിട്ട് വരും. എനിക്കിത് മനസ്സിലായില്ല. ഇനി ഇതൊന്നും എനിക്കോ മനസ്സിലായില്ല. എന്നപ്പോ ഇതാണ് വാട്ടന്റെ പിന്നെ ഷോപ്പ്. അതാ ബുക്ക് സ്റ്റാൾ, ബുക്ക് സ്റ്റാൾ. ഇവിടെ മദ്രസയിലേക്കുള്ള സാധനങ്ങൾ അത് ഇതൊക്കെ ആയിട്ട്. ഇവിടുത്തെ ഒരു പണിക്കാരനാട്ടോ, ഇതിന്റെ ഓണറാണെന്ന് വിചാരിക്കില്ലേ. പിന്നെ അല്ലേ, ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്. ഇവനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറഞ്ഞു തരുമോ? രണ്ടേ രണ്ട് അഭിപ്രായം. കൊയങ്ങാലേ?
ഫുള്ള് പുറത്ത് പറയാൻ പറ്റില്ല.
ഫുള്ള് പുറത്ത് പറയാൻ പറ്റില്ല.
നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തീരെ പറയാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെ തന്നെ ഉള്ളത് khuraymila. എൻ്റെ വാട്ടർ റൂമിൽ ഇന്ന് രാത്രി വന്ന് ഇവിടെ കിടന്നുറങ്ങി, രാവിലെ നീച്ച് ഇനി പോവാ. മറ്റേ കഴിഞ്ഞ് ഇനി എടുക്കാനൊന്നുമില്ല വിചാരിക്കാം. ഓക്കെ, ഓന് ഡ്യൂട്ടിക്ക് വയ്ക്കിന്. ഓന്റെ അടുത്തൊന്ന് കയറുക, സലാം പറയാ, നേരെ അപ്കേക്ക്. ആ, അപ്പോൾ ഇനി കാണുന്നവരെ പോയിക്കെന്നാൽ ബൈ ബൈ. ചൈറ്റാ ബൈ ബൈ. ഓക്കെ, അപ്പോൾ വാട്ടിനോട് നമ്മൾ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഓരോരുത്തുനിന്ന് വാട്ടിന്റെ അടുത്തുനിന്നൊക്കെ ഇറങ്ങി ഇനി പോവാണ് നേരെ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. ഓക്കെ.